എന്തിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ വിവാഹം കഴിക്കുന്നത്? വിവാഹത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടോ? ഞാനും ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നതൊക്കെ നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ചാണ്. നമ്മളുടെ ഒരു നല്ല പ്രായത്തിൽ ഒരു വിവാഹം കഴിച്ച് ഒരു 10-15 വർഷത്തോളം നമ്മൾ മറ്റൊരു തലത്തിൽ ചിന്തിക്കും. അതിന് ശേഷമാണ് നമ്മൾ പലപ്പോഴും എന്താണ് റിയാലിറ്റി എന്നതിനെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുള്ളൂ, അല്ലേ? ആദ്യത്തെ നമ്മൾ വിവാഹം കഴിച്ച് ആദ്യത്തെ ഒരു വർഷമെന്ന് പറയുന്നത് ഏറ്റവും എൻജോയ് ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു ടൈമാണ്. പിന്നെ കുഞ്ഞായി കഴിയുമ്പോഴത്തേക്കും എല്ലാവരും എന്താണ് ഒന്ന് ഒതുങ്ങും. ഒതുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതിയല്ല ഞാൻ പറയുന്നത്, പിൻവലിയും കുറേയൊക്കെ കാര്യങ്ങളിൽ. പിന്നീട് കുട്ടികളെ നോക്കുക എന്നുള്ള വലിയൊരു ചുമതല നമ്മളിലേക്ക് വരികയാണ്. അത് വെറുതെ ഒരു നേരം പോക്ക് പോലെ അല്ലല്ലോ കുട്ടികളുടെ കാര്യമെന്ന് പറയുമ്പോൾ. അവരെ വളരെയധികം ശ്രദ്ധിക്കണം. വീട്ടിൽ ഒരുപാട് ആളുകളുണ്ട് കുട്ടികളെ നോക്കാൻ എന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് പകൽ സമയങ്ങളിൽ നമുക്ക് കുറേയധികം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. പക്ഷേ രാത്രി കാലങ്ങളിൽ അമ്മ കൂടെ തന്നെ വേണം കുട്ടികളുടെ. കാരണം അമ്മ നോക്കുന്നത് പോലെ നോക്കാൻ മറ്റാർക്കും പറ്റില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ കുട്ടികൾ വളരുന്നു അല്ലേ? ഒരു കുട്ടി, ചിലപ്പം 2 3 കുട്ടികൾ, 4 കുട്ടികളോ 5 കുട്ടികളൊക്കെ ഉള്ള വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, ദൈവം തരുന്നു എന്നുള്ള രീതിയിൽ എല്ലാവരും കുഞ്ഞുങ്ങളെ വളർത്തി അങ്ങനെ പോകുന്നു. കുട്ടികളില്ലാത്തവരുടെ അവസ്ഥ അതിനപ്പുറം ദയനീയമാണ് പലപ്പോഴും. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, അതായത് അവർക്ക് 54 വയസ്സെങ്ങാണ്ടാന്ന് തോന്നുന്നു, 44ആണോ 54ആണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, 44ആണെന്ന് തോന്നുന്നു വയസ്സ്. പക്ഷേ അതൊരു കൺഫ്യൂഷനാണ്. എന്തായാലും അവിടെ വയസ്സിൽ പ്രാധാന്യമില്ലല്ലോ. എന്തായാലും അവർക്ക് ഇത്തിരി പ്രായമുണ്ട്, അവർക്ക് 2 കുട്ടികളുണ്ട്, താമസിച്ചാണ് കുഞ്ഞുങ്ങളായത്. തീർച്ചയായിട്ടും അത് എനിക്കത് വായിച്ചിട്ട് എനിക്ക് മനസ്സിലാകാൻ പറ്റിയത് അവർക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ കുഞ്ഞായതാണ്. പക്ഷേ ഇപ്പം 1.5 വയസ്സേ ഉള്ളൂ കുട്ടികൾക്ക്, ഇപ്പോൾ അവർക്ക് ക്യാൻസറാണ്. ക്യാൻസറായി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളുടെ കാര്യമൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളാണ്. കുഞ്ഞുങ്ങളെ പോലും നോക്കാൻ വയ്യ ആ ഒരവസ്ഥയിലെത്തി. അപ്പോൾ ഇവർ എന്താണ് കുഞ്ഞുങ്ങളുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്ന് കരുതിയിട്ടായിരുന്നല്ലോ ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു കുഞ്ഞെന്നുള്ള രീതിയിൽ പോയതും അവർ അതിനായിട്ട് ഒരുപാട് ലക്ഷങ്ങൾ മുടക്കും. അപ്പം നമ്മൾ ഒരു പക്ഷേ ഈ കഴിക്കുന്ന മരുന്നുകളുടെ ഒക്കെ എഫക്റ്റായിരിക്കാം ഇങ്ങനത്തെ ഉള്ള അസുഖങ്ങളൊക്കെ വരുത്തി വയ്ക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഈശ്വരൻ നമുക്ക് വിധിച്ചിട്ടുള്ളത് നമുക്ക് തരും. പക്ഷെ ഒരുപാട് കടുംപിടുത്തം പിടിക്കരുതെന്നൊക്കെ ചിലപ്പം പറയുന്നത് കേട്ടില്ലേ.
പക്ഷേ എല്ലാവരുടെയും ആഗ്രഹം കുഞ്ഞുങ്ങൾ ഒരു വലിയ സംഭവം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ ഇന്നിപ്പോൾ അതേ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടല്ലേ ആ അമ്മ വിഷമിക്കുന്നത്? തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങളുടെ ജീവിതം എങ്ങനെ ആകും എന്നുള്ളതായിരിക്കും അവരുടെ ഏറ്റവും വലിയ ടെൻഷൻ. ഈ അസുഖം എങ്ങനെ മാറുമോ, മാറിയില്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ചെറുപ്രായത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് കെയറിങ് ആവശ്യം. ആ ഒരു പ്രായത്തിൽ അവർക്ക് കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാനുള്ള ആരോഗ്യമില്ലാത്ത അവസ്ഥയാണ്. അപ്പം കുട്ടികളുടെ കാര്യം ആര് നോക്കും? അത് ഒരാളല്ല, രണ്ടു പേരാണ് അല്ലേ? അവർക്ക് ആ കുഞ്ഞ് ജനിച്ചപ്പോൾ എന്തോരം സന്തോഷം ഉണ്ടായി കാണും. പക്ഷേ ഇന്ന് അവർ ആ സന്തോഷത്തിനപ്പുറത്ത് ദുഃഖിക്കുകയാണ് ഇരിക്കുന്നത് അല്ലേ? ഏറ്റവും കൂടുതൽ അവർ ദുഃഖിക്കുകയാണ് കുഞ്ഞുങ്ങളെ ഓർത്ത് തന്നെ. കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ദുഃഖമായിരുന്നു ഒരു സൈഡിലെങ്കിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ളതിൻ്റെ ദുഃഖമാണ് അവരെ അലട്ടുന്നത്. അപ്പം കുഞ്ഞുങ്ങൾ ആയിട്ടുള്ള ജീവിതം എന്ന് പറയുമ്പോൾ ഒരു വ്യത്യസ്തമായ ജീവിതമാണ്. നമ്മൾ പിന്നെ അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം വരെയും പിന്നെ അവരുടെ പുറകെയാണ് നമ്മളുടെ ജീവിതം അല്ലേ? അപ്പോൾ നമ്മൾ പലപ്പോഴും എന്താണ് നമ്മുടെ ജീവിതം എങ്ങനെ പോകും എന്നുള്ളത് മറന്നു തന്നെ പോകും. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത കാണില്ല. അപ്പം കുഞ്ഞുങ്ങളുടെ ജീവിത രീതി, ആ ഒരു രീതിക്കനുസരിച്ച് നമ്മൾ സ്വയം മാറും അല്ലേ? നമുക്ക് സമയത്ത് ഉറങ്ങാനോ സമയത്ത് ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റില്ല. പല കാര്യങ്ങളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പിന്നെ കുട്ടികൾ വളരുന്നതിനനുസരിച്ച് അതെല്ലാം മാറി വരും. പിന്നെന്താണ്, അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവരുടെ മുഖത്ത് നമുക്ക് തരുന്ന ഒരു പുഞ്ചിരിയുണ്ട് അവരിൽ നിന്ന്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷവും നമ്മുടെ ഒരു ലോകമെന്ന് പറയുന്നത് ആ കുട്ടികളുടെ ചിരിയിലൂടെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അപ്പോഴൊക്കെ ഓരോ സമയത്തും വീട്ടിലൊരുപാട് ലഹളകളുണ്ടാകും. അതെല്ലാം കഴിഞ്ഞു അല്ലേ? പിന്നീട് എന്താണ്, നമ്മുടെ ചിന്താഗതിയൊക്കെ മാറിത്തുടങ്ങും. നമ്മളെന്തിനു വേണ്ടിയിട്ടാണ് ചിലപ്പം വാശി പിടിച്ചത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു വഴക്കുണ്ടാക്കിയത്, ഇതൊക്കെ ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു സമയം തുടങ്ങും. അതാണ് പലരും പറയുന്ന പക്വത എന്ന് പറയും. ചിലർക്ക് ഈ പക്വത എന്ന് പറയുന്ന സംഭവമേ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അവർ ഏതോ ഒരു ലോകത്ത് ജീവിക്കുന്നവരുണ്ട്. എല്ലാം ഒരു തമാശ പോലെ, എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കണം, ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയണ്ട, ഈ ഒരു ചിന്താഗതിയോടുകൂടി ജീവിക്കുന്നവരുണ്ട്. ഒരു ഉത്തരവാദിത്വം കാണിക്കാതെ എൻ്റെ കാര്യങ്ങൾ നടക്കണം, ഇല്ലെങ്കിൽ ഞാൻ പ്രശ്നമുണ്ടാക്കും എന്ന രീതിയിൽ കഴിയുന്ന ഭാര്യമാരുമുണ്ട്, ഭർത്താക്കന്മാരുമുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വിവാഹ ജീവിതം എന്ന് പറയുന്ന ഒരു കുട്ടിക്കളിയല്ല. ഒരു വിവാഹം വേണ്ടെന്ന് വയ്ക്കുന്നത് ഒരു കുട്ടിക്കളിയല്ല. അതുകൊണ്ട് തന്നെ വിവാഹം നന്നായിട്ട് ആലോചിച്ചെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കണമെന്ന് നേരത്തെ തന്നെ ഞാൻ കുറേ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പം വിവാഹത്തെക്കുറിച്ചുള്ള ചിന്താഗതിയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി പേര് വിവാഹം കഴിക്കാനുണ്ട്, പലരും ആലോചിക്കുന്നുണ്ട്. പക്ഷെ പറ്റിയ ഒരു പെൺകുട്ടിയെ കണ്ടു കിട്ടുന്നില്ല എന്നുള്ളതാണ്.
വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം കഴിച്ചില്ലെന്നുള്ള ടെൻഷൻ, വിവാഹം കഴിച്ചു കഴിഞ്ഞാലോ ഇത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ വിവാഹം കഴിച്ചല്ലോ ഇനിയിപ്പം നാട്ടുകാരുടെ മുന്നിൽ എനിക്കൊരു ഭാര്യയായി, അവളവിടെ എങ്ങനെയെങ്കിലുമൊക്കെ താമസിച്ചോളും. അതാണ് കഴിഞ്ഞ ദിവസം ഞാനിപ്പം 2-3 വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡിവോഴ്സ്. ആ കുട്ടി ഒരിക്കലും തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറയാവുന്നത് അത്രയും പറഞ്ഞു നോക്കി. അപ്പം അവർ വിചാരിക്കുന്നത് തിരിച്ചിങ്ങ് വരുമെന്നുള്ളത്, പക്ഷേ ആ കുട്ടി വരില്ല. കാരണം അവൾ അതുപോലെ ബുദ്ധിമുട്ടി. മറ്റൊന്നുമല്ല, ആ കുട്ടി ഒരിക്കലും എന്താണ് ചിന്തിച്ചതിൻ്റെ 1% പോലും അവളുടെ ഭർത്താവിൽ നിന്നോ വീട്ടുകാരിൽ നിന്നോ ഒരു ഇതുണ്ടാവുന്നില്ല. ഒരു പെൺകുട്ടി ഒരുപാട് പ്രതീക്ഷകൾ കാണും. അതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ എന്താണ് നേട്ടമായി വന്നെങ്കിലല്ലേ നമുക്ക് ആ ജീവിതം കൊണ്ടൊരു വിജയമുണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് അവൾ എന്താണോ ചിന്തിച്ച് വെച്ചിരിക്കുന്നത് അതിൻ്റെ എല്ലാത്തിൻ്റെ എല്ലാ ചിന്തകളുടെയും ഓപ്പോസിറ്റാണ് ആ വീട്ടുകാരും ആ പയ്യനും. അപ്പോൾ ഒരിക്കലും അവൾ തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ വിവാഹം കഴിക്കാതെ ജീവിക്കാൻ പറ്റുമെന്നുണ്ട് അവൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു, രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ചും ചിന്തിക്കാം. എല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വർണവും പണവുമൊക്കെ ആവശ്യം ആയിട്ടുള്ളവർ മറ്റെന്തെങ്കിലും മാർഗം സ്വീകരിക്കുക. അല്ല, എനിക്കൊരു കൂട്ട് വേണം, എനിക്ക് എൻ്റേതെന്ന് പറയാനൊരു കൂട്ട് വേണം എന്ന് കരുതിയിട്ടുള്ളവർ തീർച്ചയായിട്ടും വിവാഹം കഴിക്കണം, ഭാര്യയുമായി സന്തോഷത്തോടെ ഇരിക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത് കുറേ കാര്യങ്ങളാണ്. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, നമ്മുടെ ഭർത്താവ് നമ്മളെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട ഒരു കരുതൽ തരുന്നില്ല, നമുക്കൊപ്പം യാത്ര ചെയ്യുന്നില്ല, എങ്ങും കൊണ്ടുപോകുന്നില്ല, എൻ്റെ വീട്ടിലേക്ക് വരുന്നില്ല, വീട്ടിലെ ബന്ധുക്കളുമായിട്ട് സഹകരിക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് ഒരുപാട് പരാതികളുള്ള കുറേ ഭാര്യമാർ കാണും. ഇതേപോലെ തന്നെ ഭർത്താക്കന്മാർ കാണും. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത്, ഈ പരാതികളെക്കുറിച്ച് നമ്മളിങ്ങനെ ഓർക്കുന്ന സമയത്ത്, കാരണം നമ്മൾ ഈ പറയുന്ന പരാതികളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ സംഭവങ്ങളായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇന്ന ചെയ്തില്ല, എനിക്ക് വേണ്ടി ഇന്ന ചെയ്തില്ല, ഇങ്ങനെ. പക്ഷേ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കും, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ ഭാര്യയാവും ഭർത്താവ്, ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്യുന്ന കൊടുത്ത കാര്യം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന് ചെയ്തു കൊടുക്കുന്ന എന്തുമായിക്കൊള്ളട്ടെ, നമ്മളിപ്പം ഏത് വ്യക്തിയെക്കുറിച്ചാണ്, ഭാര്യയെക്കുറിച്ചാണെങ്കിൽ ഭാര്യയെക്കുറിച്ച്, അല്ലെങ്കിൽ ഭർത്താവിനെക്കുറിച്ചാണെങ്കിൽ ഭർത്താവിനെക്കുറിച്ച്, നമ്മളുടെ ആ തെറ്റായ കാഴ്ചപ്പാടുണ്ട്, തെറ്റായെന്നല്ല, നമ്മുടെ പറയുന്ന ആ കുറ്റങ്ങൾ, അതൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ ഓർക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടുമുട്ടിയ നാൾ എന്ന് ഓർത്തു നോക്കുക. എന്നാണ് കണ്ടുമുട്ടിയത്? തീർച്ചയായിട്ടും പെണ്ണ് കാണലെന്ന് പറയുന്നൊരു ചടങ്ങുണ്ടല്ലോ. ചിലർക്ക് അതിന് മുമ്പേ പെണ്ണ് കാണലുണ്ട് അല്ലേ, സ്വന്തമായിട്ട് ഇഷ്ടമാണ്. അപ്പം ആ കാലം മുതൽ ഇന്ന് ഈ നിമിഷം നിങ്ങൾ കണ്ടെത്തുന്ന കുറേ കുറ്റങ്ങൾ അല്ലേ, കുറവുകൾ, ആ പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങൾ വരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവൾ അല്ലെങ്കിൽ അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കാര്യം, ഒരു ഡ്രസ്സ് എടുത്ത് തരുന്നതോ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നതോ ഇതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ എന്തായിരിക്കാം, നിങ്ങൾക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങിച്ചുകൊണ്ട് തന്നെ, ചിലപ്പം 10 രൂപയുടെ ഒരു മിഠായി ആയിരിക്കാം വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അങ്ങനെ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിട്ടുണ്ടോ? ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം അയാൾ അല്ലെങ്കിൽ അവൾ ചെയ്തിട്ടുണ്ടാവാം. ഒന്നെങ്കിൽ പനി പിടിച്ച് കിടക്കുമ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ടാവാം. നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരുമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നിട്ടുണ്ടാവാം അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായതുകൊണ്ടാവാം നമ്മളതെല്ലാം മറന്നു പോകുന്നത്. പക്ഷേ ആ ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോകുന്നതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായി മാറുന്നത്. നമ്മളോർക്കും നമ്മൾ പറയുന്നതെല്ലാം ശരിയാണെന്ന് വിചാരിക്കും. ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലൂടെ പറയുകയാണ്. ഞാൻ വിചാരിക്കും ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്ന്. പക്ഷേ അത് കേൾക്കുന്ന ആൾക്കൂടെ ശരിയാണെന്ന് തോന്നുമ്പോഴാണ് എനിക്കൊരു വിജയമുണ്ടാകുന്നത്. അപ്പം നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങൾ വലിയ കാര്യമായിട്ട് പറയുന്നു, പക്ഷെ കേൾക്കുന്ന ആൾക്ക് അത് ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നണമെന്നില്ല അല്ലേ? നമ്മളൊരാളെ വെറുക്കുന്നു, വെറുക്കാനായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണും. അതുപോലെ തന്നെ നമ്മളപ്പോൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, നമ്മൾ അയാളെ എപ്പോഴെങ്കിലും ഇഷ്ടപ്പെട്ടിരുന്നോ? നമ്മൾ എന്തുകൊണ്ടാണ് അയാളെ ഇഷ്ടപ്പെട്ടത്? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്? അത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് അല്ലേ? തീർച്ചയായിട്ടും ചിന്തിക്കണം. അപ്പം വെറുതെ ഒന്ന് ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് വിവാഹ ജീവിതം ഉപേക്ഷിക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. നന്നായിട്ട് ആലോചിക്കേണ്ട കാര്യമാണ്. നന്നായിട്ടെന്ന് വെച്ചാൽ നന്നായി ആലോചിക്കണം, പ്രത്യേകിച്ചും കുട്ടികളും ഉണ്ടെങ്കിൽ. അപ്പം വിവാഹമെന്ന് പറയുന്നത് വെറുതെ ഒരു തമാശയ്ക്കോ അല്ലെങ്കിൽ എല്ലാവരും വിവാഹം കഴിച്ചു അതുകൊണ്ട് ഞാനും വിവാഹം കഴിച്ചേക്കാം എന്നോ ചിന്തിച്ചോ ചെയ്യേണ്ട ഒരു കാര്യമല്ല.
വിവാഹമെന്ന് പറയുമ്പോൾ ഒരുപാട് വാഗ്വാദങ്ങൾ വരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പറയട്ടെ, വാഗ്വാദങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹം കഴിയുന്നതോടുകൂടി രണ്ട് മനസ്സുകൾ അവരുടേതായിട്ടുള്ള ചിന്തകൾ പറയും. ആ ചിന്തകളുമായിട്ട് ചിലപ്പോൾ പൊരുത്തപ്പെടാൻ ഇരു മനസ്സുകൾക്കും കഴിയണമെന്നില്ല. അപ്പോഴാണ് വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നത്, അല്ലേ, പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും എന്താണ് ശ്രദ്ധയോടുകൂടി മറ്റൊരാളെ, ആണ് പെണ്ണിനെ ആയാലും പെണ്ണ് ആണിനെ ആയാലും കേൾക്കാനായിട്ട് തയ്യാറായിരിക്കുക. നമ്മളെപ്പോഴും അവർക്കൊരു സമയം കൊടുക്കുക സംസാരിക്കാനായിട്ട്. ചിലർ പറയും, ഓ എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പം വഴക്കിടാനാണെങ്കിൽ, അങ്ങനെയൊന്നും വഴക്കിടാനായിട്ട് ഉള്ള സാഹചര്യം രണ്ടുപേരും ഉണ്ടാക്കാതിരിക്കുക. ഇതൊക്കെ നിങ്ങളെക്കൊണ്ട് കഴിയും. ഇപ്പം നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്, പലതും നിങ്ങളെക്കൊണ്ട് കഴിയില്ലായിരിക്കും. പക്ഷേ നിങ്ങളതിനൊരു സമയം കൊടുക്കുക. ഒരു സമയമാകുമ്പോൾ നിങ്ങൾക്കിതിനെല്ലാം കഴിയും. നിങ്ങളുടെ മനസ്സൊക്കെ മാറി വരുന്നൊരു സമയമുണ്ട്. നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, അവരുടെ സന്തോഷം നമ്മളുടെ സന്തോഷം എന്ന രീതിയിൽ ചിന്തിക്കുക. ഇപ്പം ദേ ഞാനാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഇപ്പം നടക്കാനാണ് ഞങ്ങൾക്ക് കുറേ കുറേ കുട്ടികളെ പുതുതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു 5-6 പേരുണ്ടായിരുന്നു. അപ്പം നാളെ അതിലും ആൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എല്ലാ വീട്ടുകാരുടെയും പ്രശ്നം ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികൾ വീട്ടിൽ അങ്ങ് അടച്ചിരിക്കുകയാണ്, ഒന്നേ ഉറക്കം അല്ലെങ്കിൽ TV. അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി നിന്ന് കളിക്കാനാണ്, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. അപ്പം ഞങ്ങളിന്നെല്ലാവരും കൂടി ഇരുന്ന സമയത്ത് ഒരു അമ്മൂമ്മ അതുവഴി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ ഒരാളുണ്ടല്ലോ, എന്തെടുക്കും അവിടെ ഉണ്ട്, TV കാണുമോ? ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വിട്ടേക്കാൻ പറഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മൂമ്മ മക്കൾ രണ്ടുപേരെയും ഇങ്ങ് പറഞ്ഞു വിട്ട്, കൊച്ചുമക്കളെ. അങ്ങനെ ഒരു പെൺകുട്ടി ആൺകുട്ടിയാണ്, രണ്ടുപേരും ഞങ്ങളുടെ കൂടെ വന്നിരുന്ന്. ആൺകുട്ടി കുറച്ച് നേരം അവിടെയൊക്കെ ബോളിട്ട് കളിച്ചു. പിന്നെ പെൺകുട്ടി ഞങ്ങളുടെ കൂടെ ഇരുന്നപ്പം ഞങ്ങളിങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിന്നെ സമയമായപ്പോഴത്തേക്കും ഞങ്ങളിങ്ങ് പോന്നു. അപ്പം നാളെ വീണ്ടും കാണാമെന്നുള്ള ഉറപ്പ് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള എന്താണ് വർത്തമാനങ്ങളും കളിയും ചിരിയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുള്ളൂ. പിന്നെ നമ്മളോട് വാശി വെച്ച് നമ്മളെ ദ്രോഹിക്കുക എന്നുള്ള രീതിയിൽ ചിന്തയായിട്ടിരിക്കുന്ന കുറേ ആളുകൾ കാണാം, അല്ലേ? അവരുടെ അടുത്ത് എന്താണ്, നമ്മൾ ഒന്നിനും പോവാണ്ടിരിക്കുക, അവരെ മൈൻഡേ ചെയ്യണ്ട. നമ്മളങ്ങനെ ഒരാളുടെ വീട്ടിലല്ല താമസിക്കുന്നത് എന്നൊക്കെ നമ്മളങ്ങ് കരുതുക. ഇത് നിസ്സാരമായൊരു പ്രശ്നമല്ല ഞാൻ പറയുന്നതെന്നറിയാം. ഒരുപാട് വീടുകളിൽ, കാരണം ഈ കുട്ടികളോട് സംസാരിക്കുമ്പം തന്നെ അവർ തന്നെ പറയുന്നുണ്ട് അവരുടെ വീട്ടിലുള്ള അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കാര്യവും മറ്റ് അടുത്ത വീട്ടിലെ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കാര്യവും ഒക്കെ എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഉള്ളവരാണ്. പഴയ ആൾക്കാരല്ലേ, നമുക്കവരെ മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നത് പോലെ നമ്മളതിനെ ശ്രദ്ധിക്കാതിരിക്കുക. അവർക്ക് നമ്മൾ ജീവിതത്തിലൊരു സ്ഥാനം കൊടുക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ പറയുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കൊരു ഫീല് ഉണ്ടാകുന്നത്. നമ്മൾ അവർക്കൊരു സ്ഥാനം കൊടുക്കാതിരുന്നാൽ ഒരു കുഴപ്പവുമില്ല. പിന്നെ സ്ഥാനം കൊടുക്കേണ്ട ഒരു സമയമുണ്ട്, ഒന്ന് വയ്യാതെ വീണ് പോയാൽ അപ്പം നമ്മളവർക്ക് ആഹാരമോ വെള്ളമോ എന്താണവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യുക. അതിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. ഇതിപ്പം നമ്മളുടെ ജീവിതമാണ്, നമ്മളാണ് നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം കണ്ടെത്തേണ്ടത്. അത് മറ്റാരും നമുക്ക് കൊണ്ട് തരില്ല. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുക, ശരിയല്ലേ? ഓക്കെ.